ഇടുക്കി ജില്ലാതല ശിശുദിനാഘോഷ പരിപാടികൾ ചെറുതോണിയിൽ നടന്നു. രാവിലെ ബസ് സ്റ്റാൻഡ് മൈതാനത്ത് കളക്ടർ വി വിഘ്നേശ്വരി പതാക ഉയർത്തിയതോടെയാണ് ശിശുദിനാഘോഷ പരിപാടികൾക്ക് തുടക്കമായത്. ജില്ലാ ശിശുക്ഷേമ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ജില്ലാതല ശിശുദിനാഘോഷ പരിപാടികൾ ചെറുതോണിയിൽ നടന്നു. ശിശുദിന റാലി, കുട്ടികളുടെ സമ്മേളനം, ശിശുദിന സ്റ്റാമ്പ് പ്രകാശനം, ഫോട്ടോ പ്രദർശനം എന്നിവയാണ് നടന്നത്. ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി ബസ് സ്റ്റാൻഡ് മൈതാനത്ത് പതാക ഉയർത്തിയതോടെയാണ് ശിശുദിനാഘോഷ പരിപാടികൾക്ക് തുടക്കമായത്.
നമ്മുടെ ചിൽഡ്രൻസ് ഹോമിലുള്ള 1000-ത്തിൽ കൂടുതൽ കുട്ടികൾക്ക് അവരുടെ ചെറിയ ആഗ്രഹങ്ങൾ ഒന്ന് യാഥാർത്ഥ്യമാക്കാനുള്ള പദ്ധതിയാണ്. അത് ഞാൻ സന്തോഷമായിട്ട് പങ്കുവെക്കട്ടെ. ഓൾമോസ്റ്റ് 1084 വിഷില് 1060 വിഷ് കഴിഞ്ഞു. ഇനി 25-ഏ ഉള്ളൂ. സോ നമ്മുടെ ഇടുക്കി ജനങ്ങളുടെ, പുറത്തുള്ളവരുമുണ്ട്, പക്ഷെ കൂടുതലും ഇടുക്കി ജനങ്ങളാണ്. സോ അവരുടെ ഒത്തിരി അധികം സ്നേഹത്തിന് നന്ദി പറയുന്നുണ്ട്. ആൻഡ് ഈ സ്നേഹം എപ്പോഴും ഏത് സമയവും എല്ലാവർക്കും വേണ്ടി നമ്മൾ ഷെയർ ചെയ്തുകൊണ്ടിരിക്കണം.
ജില്ലാ ആസ്ഥാന മേഖലയിലെ വിവിധ സ്കൂളുകളിലെ കുട്ടികൾ പങ്കെടുത്ത ശിശുദിന റാലി വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് പോൾ ഫ്ളാഗ് ഓഫ് ചെയ്തു. ചെറുതോണി ടൗണിൽ നടന്ന റാലിക്ക് ശേഷം പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിച്ച സമ്മേളനം കുട്ടികളുടെ പ്രധാനമന്ത്രി കുമാരി ദയാ മോനിഷ് ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുടെ സ്പീക്കർ കുമാരി എന്നാ മനോജ് അധ്യക്ഷത വഹിച്ചു. ശിശുദിന സ്റ്റാമ്പിന്റെ പ്രകാശനം ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി തോമസ് നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സത്യൻ ശിശുദിന സന്ദേശം നൽകി. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. ജില്ലാ ശിശുക്ഷേമ സമിതി സെക്രട്ടറി ഡിറ്റ ജോസഫ് പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Idukki.